Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ തൃത്താല മണ്ഡലത്തിൽ പര്യടനം നടത്തി. വിവിധ പഞ്ചായത്തുകളിലൂടെയായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ തൃത്താല മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. രാവിലെ ആനക്കരയിൽ നിന്നുമായിരുന്നു പര്യടനം ആരംഭിച്ചത്. ആനക്കര, കൂടല്ലൂർ, പട്ടിത്തറ, പരുതൂർ, കുളമുക്ക്, തൃത്താല, ഞാങ്ങാട്ടിരി, തിരുമിറ്റക്കോട്, കറുകപ്പുത്തൂർ, പെരിങ്ങോട്, നാഗലശ്ശേരി, ചാലിശ്ശേരി, കക്കാട്ടിരി, കപ്പൂർ എന്നിവിടങ്ങളിലൂടെയായിരുന്നു പര്യടനം.
അഭ്യർത്ഥിച്ച ഒരു സ്ഥാനാർത്ഥി എന്ന പ്രിവിലേജ് എനിക്ക് തന്ന് നിങ്ങളെല്ലാവരും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
നമ്മളിതുവരെയുള്ള കാര്യങ്ങൾക്കൊരു മാറ്റം വരണം, മനസ്സിലായോ?
അതെ,
അപ്പൊ ഹംസക്ക നമുക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പിന്തുണ വേണം.
ഞാനവിടെ ഉണ്ടാവും. സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ മറ്റു ചിലപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, പണ്ടത്തെ ആളുകളുടെ കാര്യത്തിൽ ഞാൻ കിടക്കുന്നത്. എന്തായിരുന്നു, ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, മണ്ഡലത്തിലുണ്ടാവും.
ആവേശകരമായ സ്വീകരണമാണ് മിക്കയിടങ്ങളിലും സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. തികഞ്ഞ ആത്മവിശ്വാസമാണ് മണ്ഡലത്തിലുള്ളതെന്ന് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു. സി പി എം നേതാക്കളും എൽ ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഉണ്ടാക്കാനാണ് കേന്ദ്രത്തിലെ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഓരോരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നു. N I A bill, U A P A bill എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ തന്നെയാണ് പൗരത്വ നിയമം. ആർക്കും വേണ്ടാത്തതാണ് അടിച്ചേൽപ്പിക്കുന്നത്. രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കലാണ് ഉദ്ദേശം. ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ട് നമ്മുടെ കേരളം ഒരു മാതൃകയാണ്. കേരളത്തിൽ എല്ലാ ജാതി മതസ്ഥരും ഇതേപോലെ നിൽക്കും, ഒരു പ്രശ്നവുമില്ല. നമുക്ക് തൊട്ടുകൂടായ്മയില്ല, തീണ്ടിക്കൂടായ്മയില്ല, ഒന്നുമില്ല. അതൊക്കെ വെറുതെ കിട്ടിയതല്ല. നമ്മുടെ പൂർവികരായ ആളുകളെ, നല്ല മഹത്തുക്കള്, അവരതിനു വേണ്ടി അടി കൊണ്ടും വെടി കൊണ്ടും ജയിലിൽ കിടന്നിട്ടൊക്കെ നേടിയെടുത്തിട്ടാണ് ഇങ്ങനെ നിൽക്കാനൊരു അനുവാദം, ഇങ്ങനെ നിൽക്കാനുള്ളൊരു അനുവാദം ഉണ്ടല്ലോ. അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ലായിരുന്നു. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ മാറ്റി നിർത്തുന്ന കാലം ഉണ്ടായിരുന്നില്ലേ? എന്തിന് പെണ്ണുങ്ങൾക്ക് മാറ് മറിച്ച് റോട്ടിൽ കൂടെ നടക്കാൻ അവകാശം ഉണ്ടാവാത്തൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ വലിയ ആളോട് ചോദിച്ചാൽ പറയും അവര്.